ഇപ്പൊ നിങ്ങളൊരു ബോർഡ് കുഴിച്ചിട്ടുന്ന സംഭവം കണ്ടില്ലേ നിങ്ങള്? പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ്, നമ്മുടെ അയ്യൂബ് മേലോടത്തെ അയ്യൂബൊക്കെയാണ് ഈ ഒരു ഹൈക്വാളിറ്റി റിഫ്ലക്റ്റീവ് റോഡ് സൈൻ എന്നുള്ള ആക്സിഡന്റ് മുന്നറിയിപ്പ് ബോർഡ് ഇപ്പോ ഇവിടെ നൽകി. രണ്ട് ബോർഡുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിൽ ഒന്ന് താഴെയും ഒന്ന് മേലെ ആയിട്ടും നമുക്കത് സ്ഥാപിക്കണം. അപ്പോൾ അതിന്റെ വിവരങ്ങൾ എങ്ങനെയുള്ള പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് അറിയണത് ഒരുപാട് സഹായ സഹകരണങ്ങൾ നമ്മുടെ പല മേഖലകളിലും കൊടുക്കുന്ന ഒരു ചാരിറ്റി സംഘടനയാണ് അയ്യൂബ് മേലേടത്തിന്റെ ഈ ഒരു പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് എന്നുള്ള ഈ ഒരു സംഘടന. അപ്പൊ എന്തായാലും നമ്മുടെ ഒരു വട്ടമല രണ്ട് മൂന്ന് അപകടങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്, മരണങ്ങൾ രണ്ട് മൂന്നെണ്ണം നടന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇവിടുത്തെ ക്ലബ്ബുകൾ, അനാമിക ക്ലബ്ബ് അകമ്പാടം, അതുപോലെ തന്നെ യുണൈറ്റഡ് ക്ലബ്ബ് കരിങ്കന്നൂണി ഒക്കെ കൂടിയങ്ങാണ്ടുള്ള ഒരു ഓല മുന്നിൽ നിർത്തിങ്ങാണ്ട് അതുപോലെ തന്നെ ഇതിന് കാര്യങ്ങൾ മറ്റേ ബാരിക്കേഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് എങ്ങനെയാണ് എന്താന്നുള്ളത് നമുക്ക് കുഞ്ഞാണിയാക്കുണ്ട്, ഇവിടെ പുൽവെട്ട വാർഡ് മെമ്പർ കുഞ്ഞാണിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അയ്യൂബക്ക, മേലടുത്ത് അയ്യൂബക്ക ഇതിന്റെ കാര്യങ്ങളും പറയുന്നത്. എന്തായാലും നമുക്ക് ആ ചടങ്ങിൽ
നിരന്തരമായ അപകടങ്ങളും അതിനോടനുബന്ധിച്ച് നിരപരാധികളായ ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു ദയനീയമായ അവസ്ഥയാണ് ഈ അപകട വളവ് കാരണം ഈ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിരന്തരമായി ജനപ്രതിനിധികളും ജനങ്ങളും ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് ജനങ്ങൾക്കൊരു മുന്നറിയിപ്പ് എന്ന രൂപത്തിൽ ശക്തമായ മുന്നറിയിപ്പ് നൽകുന്ന രൂപത്തിലുള്ള രണ്ട് സൈൻ ബോർഡുകൾ ഇവിടെ സ്ഥാപിക്കുകയാണ്. ഇത് ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയും ജനങ്ങളുടെ സംരക്ഷണത്തിനും വേണ്ടി ഞങ്ങൾ ചെയ്യുന്നൊരു ചെറിയ പദ്ധതി മാത്രമാണ്. സത്യത്തിൽ ഇത് ഏറ്റെടുക്കേണ്ടതും ചെയ്യേണ്ടതും സർക്കാരാണ്. സർക്കാർ ഇക്കാര്യത്തിൽ കാര്യമായ മുൻഗണന നൽകിക്കൊണ്ട് ഈ പ്രശ്നത്തിന് ഉടൻ പരിഹാരം കണ്ടെത്തണം എന്ന് കൂടി ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുക.
അവിടുത്തെ കഴിഞ്ഞു. ഇനി ഇതാ ഇതിന്റെ തായി ഇത് കാണിച്ചിരുന്നതിനാണ് കാണുന്നത് നിങ്ങൾ. ഇവിടെ ഇതാ, ഇവിടെ തന്നെ വാഹനങ്ങൾ പതുക്കെ പോകാനുള്ള ബോർഡ് തായി അവിടെയും വെക്കണ്ടേ, ഒക്കെ ഗ്യാപ്പിട്ട് കൊടുക്കേണ്ടി വരും.
നമ്മുടെ ഈ വട്ടമല പ്രദേശത്ത് അനവധി നിരവധി അപകടങ്ങൾ നടന്നു. 2-3-4 ആള് മരണപ്പെട്ടു. ഇപ്പോൾ ലാസ്റ്റ് ആള് മരിച്ചു. അപ്പോഴാണ് നമ്മൾ പലപ്പോഴും മരണം സംഭവിക്കലുണ്ട്. പക്ഷെ നമ്മളെ പ്രദേശവാസികളല്ല, നമ്മളെ തൊട്ടടുത്ത പഞ്ചായത്തിലെ ജില്ലയിലൊക്കെ ആളുകളാണ് റോഡ് അറിയാതെ വന്ന് കുടുങ്ങുന്നതാണ്. അങ്ങനെയാണ് മരണങ്ങളൊക്കെ സംഭവിച്ചത്. ഈ ലാസ്റ്റ് മരണം സംഭവിച്ചപ്പോഴാണ് ഈ പ്രദേശത്തെ മുഴുവൻ പ്രദേശവാസികളും അതേപോലെ തന്നെ ഇവിടുത്തെ കരിങ്കന്തോണിയിലെ ക്ലബ്ബ് ഭാരവാഹികളും അതേപോലെ തന്നെ അഹമ്പാടം ക്ലബ്ബ് ഭാരവാഹികളും ഇവിടുത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടിക്കാരെയും പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർമാരുൾപ്പെടെ എല്ലാ ആളുകളെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് കക്കറ വാർഡ് മെമ്പർ അർമുഖന്റെ നേതൃത്വത്തിൽ ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനമായിട്ട് നമ്മളൊരു ബാരിക്കേഡ് നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ബാരിക്കേഡ് എത്ര വലുതായാലും അതൊന്നൊരു പരിഹാരം അല്ല. ഇതിന് നമ്മളെ റോഡിൻ്റെ അലൈൻമെൻറ്റാണ് ശരിക്കും നമ്മൾ മാറ്റേണ്ടത്. എന്നിരുന്നാലും താൽക്കാലികമായിട്ട് നമ്മുടെ പഞ്ചായത്ത് അംഗങ്ങളും അതേപോലെ തന്നെ നമ്മുടെ എടപ്പറ്റ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അതേപോലെ തന്നെ നമ്മുടെ block member Sailesh, Seeba member, president തുടങ്ങിയിട്ടില്ലേ ഞാൻ ഉൾപ്പെടെയല്ലേ മെമ്പർമാർ സഹകരിച്ചും അതേപോലെ തന്നെ നമ്മളൊരു പ്രദേശവാസിയും ഒരു സംഭാവന തന്നുകൊണ്ടാണ് നമ്മളൊരു ബാരിക്കേഡ് ഇവിടെ തീർത്തിട്ടുള്ളത്. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത് നമ്മുടെ ക്ലബിൻ്റെ കരിങ്കന്തോണി ആമ്പാടം ക്ലബിൻ്റെ കുട്ടികൾ രാപ്പകലില്ലാതെ ഈ പ്രദേശത്ത് ഈ ബാരിക്കേഡ് നിർമ്മിക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരാണ് ഇതിൻ്റെ മുൻപന്തിയിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായിട്ടെങ്കിലും ഇവിടെ ഒരു വേലി വേണം എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റോഡിൻ്റെ പ്രദേശങ്ങളിൽ മുഴുവൻ കാട് വെട്ടുകയും താൽക്കാലിക നിർമ്മിക്കുകയും ഇതൊക്കെ ഭാഗമായിട്ട് അതേപോലെ തന്നെ സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കുകയും അതേപോലെ തന്നെ നമ്മുടെ അയ്യൂബ് മേലേടത്ത് അദ്ദേഹം ഒരുപാട് വിഷയങ്ങൾക്ക് സംഭാവനകളും കാര്യങ്ങളും ചാരിറ്റി നടത്തുന്ന ആളാണ്. അദ്ദേഹത്തോട് ഈ വിവരം അറിയിച്ചപ്പോൾ അദ്ദേഹം നമുക്ക് വളരെ പ്രധാനപ്പെട്ട രണ്ട് ബോർഡുകൾ, 10,000 രൂപയോളം വരുന്ന രണ്ട് ബോർഡുകൾ അദ്ദേഹം ഇവർക്ക് സ്പോൺസർ ചെയ്യുകയും അതാണ് ഇപ്പം നമ്മൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, അതേപോലെ തന്നെ എടപ്പറ്റ ജില്ലാ പഞ്ചായത്ത് മെമ്പർ തുടങ്ങിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഈ ഒരു വിളിച്ചു നൊലോളിക്ക് ചെറിയൊരു എന്താണെന്ന് അതിന് പറയാൻ നിശ്ചയമല്ല. കാരണം അത്രയും ഒരു കഷ്ടപ്പെട്ട ഒരു മേഖലയാണിത്. അവിടേക്ക് സംഭാവന തന്നോലും ശാരീരികമായിട്ട് ഇതിൽ ഇടപെട്ട എല്ലാ മുഴുവൻ ആളുകൾക്കും നന്ദി പറയാണ്. ഒരുപാട് ഒരുപാട് നന്ദിയും കടപ്പാടും പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അവിടെ ഉദ്ഘാടനമോ അവിടെ വേറെന്തെങ്കിലും സംഗതിക്കൊന്നും പറ്റാത്തൊരു സംഭവമാണ് നമ്മൾ പഞ്ചായത്ത് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ പ്രസിഡന്റ് അതേപോലെ തന്നെ സീബ അറുമുഖേട്ടൻ ഒന്നും ഇവിടെ സന്ദർശിച്ചു പോലും ഇല്ല. കാരണം എന്താ വെച്ചാൽ ആ ഒരു ചിട്ട നിലനിൽക്കൊണ്ടാണ് ഓലോടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഓല് വന്നാലും വന്നിട്ടില്ലെങ്കിലും എല്ലാവർക്കും ഇതിൻ്റെ ഒരു പ്രത്യേക നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഇതിലെ കടന്നു പോണ വാഹനം ആളുകൾ വളരെ പ്രത്യേകം നല്ല പിന്നെ വാഹനം മുകളിൽ നിന്ന് തന്നെ, കാരണം ഡ്രൈവർ എന്ന് പറയുമ്പോൾ അത് പ്രത്യേകം നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമല്ല. മോൾ ഭാഗത്തേക്ക് നമ്മൾ കയറി പോകുമ്പോൾ ഏത് ഗിയറാണോ ഉപയോഗിക്കുന്നത് അതേ ഗിയർ തന്നെ ആയിരിക്കണം നമ്മൾ ഇറക്കം ഇറങ്ങുമ്പോഴും ഇറങ്ങിപ്പോകണം. ഇപ്പം നമ്മൾ ഈ ഡേഞ്ചർ ബോർഡ് വെക്കണ ഈ മേഖലയിൽ നിന്ന് തന്നെ വാഹനം വേഗത കുറച്ച് വളരെ സ്ലോവിൽ ഇറങ്ങിപ്പോകണമെന്നും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെ യാത്രക്കാരുടെ ശ്രദ്ധക്കായിട്ട് ഉണർത്തുകയാണ്. ഇനി ഒരു അപകടമോ ഒരു സംഗതിയോ ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ഇനി പോരാത്ത നമുക്കൊരു വലിയ വാരിക്കേടും കൂടി നമ്മുടെ MLA fund വെച്ചുകൊണ്ട് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം അധികം വൈകാതെ ഉണ്ടാവും എന്ന് MLA പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ബാരിക്കേഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ മാത്രം പോരാ, ഇവിടെ താഴെ ഭാഗത്തുനിന്ന് മേലെ വരെയും വേണം. അതേപോലെ തന്നെ നമ്മൾ താൽക്കാലികം തീർത്ത ബാരിക്കേഡിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കീപ്പോട്ടും ഇതേ അവസ്ഥ തന്നെയാണ്. നിരന്തരം അപകടം ഉണ്ടാകുന്നൊരു മേഖല ഇത് എന്നുള്ളൂ, മറ്റു മേഖലയൊന്നും അപകട മേഖലയല്ല എന്നൊന്നും നമുക്ക് തോന്നുന്നില്ല. അവിടെയൊക്കെ അപകട മേഖല തന്നെയാണ്. കാരണം ഗ്ലാസിൻ്റെ വണ്ടി പറഞ്ഞത് ആ വളവിലല്ല, ഇങ്ങപ്പുറത്താണ്. അപ്പോൾ അപകട മേഖല തന്നെയാണ് ഇത് മൊത്തം. ഈ വട്ടമല നമ്മൾ എടത്തനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന തൊട്ട് കരിങ്കന്തോണി നമ്മൾ അംസാക്കാരുടെ ചായക്കട വരെ അപകട മേഖല തന്നെയാണ് എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് മുഴുവൻ ആളുകൾ ജാഗ്രത പാലിച്ചുകൊണ്ട് നിർബന്ധമായിട്ട് ഈ പറയുന്നതൊക്കെ അനുസരിച്ചുകൊണ്ടും സിഗ്നൽ ബോർഡുകൾ എന്താണോ പറയുന്നത് ആ സിഗ്നൽ ബോർഡിനെ ബഹുമാനിച്ചും കൊണ്ട് യാത്ര ചെയ്യണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുന്നു.
അല്ല, ഇതേതാ ചട്ടി? പുതിയ ചട്ടിയാ, വല്ലാത്ത ജാതി. ഐ സുനിയ, എടാ കൈപ്പല എടുത്തോടാ. എന്ത് തടാ 2026 മോഡലും കാട്ടിങ്ങാണ്ടേ നിറയ്ക്കങ്ങോട്ട് പൂത്തൽ നിറയ്ക്കേ. ആ നീർ നീ ഇനി എന്താ നീരിന് എന്നുവെച്ചാൽ വാട്ടർ ലെവലോടുന്നോ നിങ്ങൾ നിർത്തിക്കോ. ആ ഇജ്ജ് പിന്നെ പടുവേരല്ലെങ്കിൽ രണ്ട് പടുവേരുണ്ട് ഇവിടെ. ദീക്ഷ ചാരിറ്റി മൂവ്മെന്റ് അയ്യൂബ് ഖാന്റെ വലിയ രണ്ട് ബോർഡുകൾ. അപ്പൊ ഇതിലൊക്കെ എടുത്ത് പറയേണ്ട അത് തുടക്കം എന്താ വെച്ചാൽ നമ്മുടെ കരിങ്കന്നോണിയിലെ സുനി കൺവീനറായിട്ട് നമ്മുടെ അർമുകേട്ടൻ അധ്യക്ഷനായ ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഒക്കെ പങ്കുവച്ചിരുന്നു. അന്ന് ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നു. എന്തായാലും ഇതിന്റെ നേതൃത്വത്തിൽ എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ് രണ്ട് ക്ലബ്ബുകൾ. ഒന്ന് നമ്മുടെ കരിങ്കന്തോണി യുണൈറ്റഡ് ക്ലബ്ബ്, രണ്ടാമത് നമ്മുടെ അകമ്പാടം അനാമിക അകമ്പാടം. ഇങ്ങനെ രണ്ട് ക്ലബ്ബുകളാണ് ഇപ്പൊ ഇതിന് ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ മെമ്പർമാർ കുഞ്ഞാണിയാക്കുനെ പോലത്തെ മെമ്പർമാർ, ഷീബ ഒക്കെ എല്ലാം അവരൊക്കെ ഉണ്ട്. എന്തായാലും സംഭവം ഇപ്പോൾ വൃത്തിയായിക്കണ്, നല്ല ഉഷാറായിട്ട്. ക്രാഷ് ഇപ്പൊ നിങ്ങൾ കണ്ട വീഡിയോ കണ്ടോ നിങ്ങൾ അടിപൊളി ക്രാഷ് ബാരിയർ എന്ന് തന്നെ പറയാം. ഒരു തടയണ എന്ന് പറയുന്ന വാഹനത്തിനെ തടുത്തെടുത്തേണ്ട ഒരു സംഭവം. അതുപോലെ തന്നെ മുകളിൽ 10-12 ബോർഡുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കണ്ടങ്ങൾ മുകളിൽ വരെ.
അപ്പൊ എന്തായാലും അത് കാടുകൾ രണ്ട് സൈഡ് കാടുകൾ അവർ വെട്ടി, അതൊക്കെ ക്ലബിന്റെ പ്രവർത്തകരാണ് വെട്ടി. രണ്ട് സൈഡ് കാട് വെട്ടി, തൂങ്ങിയത് വെട്ടി. അതുപോലെ തന്നെ നിങ്ങൾ നമ്മൾ ഈ ഒരു തേക്കിന്റെ ഭാഗം ഫുള്ള് വെട്ടി ക്ലിയർ ആക്കി. അപ്പൊ ഇതിപ്പോ എന്താ വെച്ചാല് ഓൽക്കൊന്നും ഇപ്പൊ ഇതിന് കൂലി കിട്ടിയിട്ടോ ആരൊക്കെന്തെങ്കിലും ശമ്പളം കിട്ടിയിട്ടൊന്നും അല്ല. ഇപ്പൊ ഇവരൊക്കെ പണി മുടക്കിയാണ്ട് ഇതിന് മെനക്കെട്ട് എത്ര എത്ര ദിവസം മെനക്കെട്ടെന്ന് അറിയങ്ങള് ഈ ഒരു ബാരിക്കേഡും കാര്യങ്ങളൊക്കെ മണ്ടാനും പായാനൊക്കെ ഈ ക്ലബിന്റെ പ്രവർത്തകരാണ്. എന്തായാലും മാതൃകയായ ഒരു പ്രവർത്തനം തന്നെയാണ് ഈ ഏരിയയിലെ ആളുകളും മെമ്പർമാരും പ്രവർത്തകരും ക്ലബ് പ്രവർത്തകരും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കെന്ന് വെച്ചാൽ ഒരു അപകടങ്ങളും അപകട മരണങ്ങളും ഇവിടെ നടക്കരുത്. ഞാനിതിന്റെ ഷോർട്സും റീൽസും ഒക്കെ നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. ഓരോ വിവരങ്ങളും ഞാൻ അപ്പപ്പം നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. എങ്ങനെയെന്നുള്ളത് എന്തിനാ വെച്ചിട്ട് അപകടങ്ങൾ സംഭവിക്കരുതെന്ന് കരുതിയിട്ടാണ്. അപ്പൊ വരുന്ന ഇപ്പോഴും ഞാൻ ഇപ്പൊ നേരത്തെ കുഞ്ഞാണിയെക്കുറിച്ചും പറഞ്ഞ മാതിരി തന്നെ പരിചയമില്ലാത്ത ആളുകൾ ഒരു കാരണവശാലും ഇതിലൊരു പരീക്ഷണം നിലക്ക് പോരരുത്. അതായത് എങ്ങനെ വെച്ചാൽ karuvarakundu ടു എടത്തനാട്ടുകാർക്ക് ലാഭം പിടിക്കാൻ വേണ്ടിയാണ്ട് ഒരു 2-3 കിലോമീറ്റർ ലാഭം പിടിക്കാൻ വേണ്ടി ആളുകൾ പോരുന്നുണ്ട്. അപ്പൊ അവരോടൊക്കെ പറയാനുള്ളത് നമ്മളൊരു പരീക്ഷണം നടത്തരുത്. എന്തായാലും ഇനി അപകടങ്ങളോ കാര്യങ്ങളോ നടക്കാതെക്കട്ടെ. വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി ഇവരെ പ്രവർത്തനം പങ്കുവെച്ചത്.